Asia Cup cricket tournament സമാപിച്ചിട്ടും അതിന്റെ വിവാദങ്ങൾക്ക് ഇനിയും വിരാമമായിട്ടില്ല. ടൂർണമെന്റിൽ ജേതാക്കളായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് കിരീടം കൈമാറാത്തതാണ് ഏറ്റവും പുതിയതും അതീവ ഗൗരവകരമായ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ദുബായിലെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ആസ്ഥാനത്ത് വെച്ച് ട്രോഫി പൂട്ടിയിരിക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പാകിസ്ഥാന്റെ ആഭ്യന്തര മന്ത്രിയുമായ മൊഹസിൻ നഖ്വിയാണ് കിരീടം കൈമാറുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ട്രോഫി ACC ഓഫീസിൽ നിന്ന് മാറ്റുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യരുതെന്ന് അദ്ദേഹം കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നഖ്വിയുടെ അനുമതിയും നേരിട്ടുള്ള സാന്നിധ്യവുമില്ലാതെ ട്രോഫി മാറ്റാൻ പാടില്ലെന്നാണ് നിർദ്ദേശം. മൊഹസിൻ നഖ്വിയുടെ നിലപാട് ഇതാണ്: താൻ നേരിട്ടെത്തി മാത്രമേ ഇന്ത്യൻ ടീമിനോ BCCIക്കോ കിരീടം കൈമാറുകയുള്ളൂ. ഈ കടുംപിടുത്തമാണ് ഒരു അന്താരാഷ്ട്ര കായിക ടൂർണമെന്റിന്റെ വിജയ കിരീടം ദിവസങ്ങളായി പൂട്ടിയിരിക്കുന്ന അസാധാരണ സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. ഇത് ഇന്ത്യ പാക് ക്രിക്കറ്റ് ബന്ധത്തിലെ നിലവിലെ കലുഷിതമായ അവസ്ഥയുടെ പ്രതിഫലനമായി കണക്കാക്കപ്പെടുന്നു. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യൻ ടീം Asia Cup ജേതാക്കളായത്. ഈ വിജയത്തിന് പിന്നാലെയാണ് കിരീട കൈമാറ്റവുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിതവും നാടകീയവുമായ സംഭവങ്ങൾ അരങ്ങേറിയത്. പാക് മന്ത്രിയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് മേധാവിയും കൂടിയായ മൊഹസിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി വാങ്ങാൻ ഇന്ത്യൻ ടീം വിസമ്മതിച്ചതാണ് വിവാദങ്ങളുടെ തുടക്കം. നിലവിൽ പാകിസ്ഥാനുമായുള്ള രാഷ്ട്രീയ നയതന്ത്ര ബന്ധം മോശമായി തുടരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ ടീം ഇത്തരമൊരു നിലപാടെടുത്തത്. ഒരു പാകിസ്ഥാൻ മന്ത്രിയുടെ കയ്യിൽ നിന്ന് നേരിട്ട് കിരീടം സ്വീകരിക്കുന്നതിലെ പ്രോട്ടോകോൾ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് ഇന്ത്യ ശ്രമിച്ചത്. പകരം എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡ് വൈസ് ചെയർമാനോ ACCയുടെ മറ്റേതെങ്കിലും നിഷ്പക്ഷ ഉദ്യോഗസ്ഥനോ ട്രോഫി കൈമാറണമെന്നും ഇന്ത്യൻ ടീം മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ Mohsin Naqvi ഈ ആവശ്യം പൂർണ്ണമായും നിരസിക്കുകയും ചെയ്തു. ഇന്ത്യൻ ടീം തന്റെ കയ്യിൽ നിന്ന് തന്നെ ട്രോഫി സ്വീകരിക്കണമെന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇതോടെ കിരീട കൈമാറ്റം നടക്കാതെ ഫൈനൽ മത്സരം അവസാനിച്ചു. ഈ തർക്കത്തിന് പിന്നാലെ ACC ഉദ്യോഗസ്ഥൻ ട്രോഫി എടുത്തു മാറ്റുന്നതിന്റെയും ഒരു മുറിയിൽ സൂക്ഷിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വിവാദം ശക്തമായതോടെ Mohsin Naqvi പ്രതികരണവുമായി രംഗത്തെത്തി. ACC president എന്ന നിലയിൽ ഫൈനൽ നടന്ന ദിവസം തന്നെ കിരീടം കൈമാറാൻ താൻ പൂർണ്ണമായും തയ്യാറായിരുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. എന്നാൽ ഇന്ത്യൻ ടീമിന്റെ നിലപാടാണ് കിരീട കൈമാറ്റം തടസ്സപ്പെടുത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു. ട്രോഫി പൂട്ടിയിടാനുള്ള നഖ്വിയുടെ തീരുമാനം BCCIയെയും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. കായിക രംഗത്ത് രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുന്നത് നിരാജനകമാണെന്നും ഇത് കായിക മര്യാദകൾക്ക് നിരക്കാത്ത നടപടിയാണെന്നും വിമർശനമുയരുന്നുണ്ട്. Asia Cup പോലുള്ള ഒരു പ്രധാന ടൂർണമെന്റിൽ വിജയിച്ച ടീമിന് കിരീടം നൽകുന്നത് വൈകുന്നത് ക്രിക്കറ്റ് ലോകത്ത് അത്യപൂർവമായ സംഭവമാണ്.
ഇത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ നടത്തിപ്പിലും സുതാര്യതയിലും ചോദ്യങ്ങൾ ഉയർത്താൻ കാരണമായിട്ടുണ്ട്. Mohsin Naqvi പാക് ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് മേധാവി എന്ന നിലയിലുമുള്ള ഇരട്ട പദവികൾ ദുരുപയോഗം ചെയ്യുകയാണെന്ന വിമർശനമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് വൃത്തങ്ങൾ ഉയർത്തുന്നത്. രാഷ്ട്രീയപരമായ തർക്കങ്ങൾ കായിക രംഗത്തേക്ക് വലിച്ചിഴക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ പാക് ബന്ധം മെച്ചപ്പെടുത്തുന്നവരെ Asia Cup ടൂർണമെന്റുകളിൽ ഇരു രാജ്യങ്ങളും നേരിട്ട് കളിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവും ഈ സംഭവം വീണ്ടും ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ ഏഷ്യൻ കപ്പ് വേദിയെക്കുറിച്ചും ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പോലും ഈ സംഭവം ചർച്ചയുമായിട്ടുണ്ട്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ നിയമങ്ങളും പ്രോട്ടോകോളുകളും ലംഘിച്ചുകൊണ്ടാണ് കിരീടം പൂട്ടിയിരിക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് തന്നെ ഇന്ത്യൻ ടീമിന് കിരീടം കൈമാറണമെന്നും ആവശ്യമുയരുന്നു. കിരീട കൈമാറ്റം ചെയ്യുന്നതിൽ ഉടൻ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. Mohsin Naqvi തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഇന്ത്യൻ ടീം അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് കിരീടം വാങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ വിഷയം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. അവസാനമായി Asia Cup കിരീടം എപ്പോൾ ആരുടെ കയ്യിൽ നിന്ന് ഇന്ത്യൻ ടീം സ്വീകരിക്കുമെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. ഒരു കായിക ടൂർണമെന്റിന്റെ ശുഭകരമായ സമാപനം രാഷ്ട്രീയ തർക്കങ്ങൾ കാരണം മുടങ്ങുന്നത് ദൗർഭാഗ്യകരമാണ്.